രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉപ്പൂറ്റികൾക്ക് വേദന, നീര് വെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല ഘട്ടങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഉപ്പൂറ്റി വേദനയ്ക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ചില ആളുകൾക്ക് ശരീരഭാരം കൂടുന്നത് കാരണത്താൽ ഉപ്പൂറ്റി വേദന ഉണ്ടാവാം. ചില വാതസംബന്ധമായ രോഗങ്ങൾ കാരണത്താൽ ഉണ്ടാവാം. അല്ലെങ്കിൽ മറ്റു ചില നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വ്യായാമങ്ങൾ കാരണത്താൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ കാരണത്താൽ, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ ഓവർ യൂസ് ഇഞ്ചുറി എന്ന് പറയും. അതായത് നമ്മൾ അമിതമായ ഉപയോഗം കാരണത്താൽ ഒരു പ്രത്യേകതരം പേശികൾക്കോ അല്ലെങ്കിൽ മസിലിൻ്റെ വള്ളികൾക്കൊക്കെ വരുന്ന അങ്ങനത്തെ മാറ്റങ്ങൾ കാരണത്താൽ വരുന്ന വേദനകളുണ്ടാവാം. ഒരാൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്നാമത്, നിങ്ങൾക്ക് ഈ വേദനയുടെ പ്രധാന കാരണം നിങ്ങളുടെ ഭാരവും നിങ്ങളുടെ ശരീരവും അല്ലെങ്കിൽ നിങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന പ്രതലത്തിലുള്ള തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ ഗ്രൗണ്ട് റിയാക്ഷൻ ഫോഴ്സ് എന്ന് പറയും. ഇതിൽ വരുന്ന മാറ്റങ്ങൾ കാരണത്താലാണ് വേദനയുടെ തുടക്കമായിട്ട് സാധാരണ കാണപ്പെടാറ്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഫുട്ട് വെയർ മോഡിഫിക്കേഷൻ, അതായത് നമ്മുടെ ചെരുപ്പുകൾ എങ്ങനത്തെ ചെരുപ്പുകൾ വേണം, അതായത് ഓരോ തരം വേദനയുള്ള ആളുകൾക്ക് ഓരോ തരത്തിലുള്ള, അപ്പം അതിന് വ്യക്തമായിട്ടുള്ള പാദരക്ഷകളിലുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ അതിന് അനുസൃതമായിട്ട് നിങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള എന്തൊരു ചെരുപ്പാണോ അല്ലെങ്കിൽ ഒരു പാദരക്ഷയാണോ വേണ്ടത് അത് നമ്മൾ ഉപയോഗിക്കുക. യഥാർത്ഥത്തിൽ പാദരക്ഷ എന്ന് പറയുന്നത് നമ്മളെ പാദങ്ങൾക്കുള്ള അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിനുള്ള ഒരു രക്ഷ തന്നെയാണ് അത് ശരിക്കും. ഇതല്ലെങ്കിൽ പിന്നെ ചില ആളുകൾക്ക് വാതസംബന്ധമായ മറ്റ് അസുഖങ്ങൾ കാരണത്താൽ ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ ഈ രോഗത്തിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ അതിന് വ്യക്തമായ നമ്മുടെ രക്തപരിശോധനകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എക്സ്റേ ചെയ്യേണ്ടി വരും. അതുപോലെ കറക്റ്റായിട്ടുള്ള ഇമേജിങ് അല്ലെങ്കിൽ പരിശോധനകളൊക്കെ നടത്തി നമുക്ക് രോഗനിർണയം നടത്തി ആ രോഗത്തിന് ചികിത്സിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഇതിൻ്റെ വാദത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പേശികൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ചികിത്സിക്കുന്നൊരു ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള വ്യക്തമായ ചികിത്സ നേടി നിങ്ങൾക്ക് അസുഖം മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചികിത്സ എടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ചികിത്സ വൈകുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണ്? ഇത് വാദസംബന്ധമായ രോഗങ്ങളാവുകയോ ഓവർ യൂസ് ഇഞ്ചുറിയോ കാരണത്താലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഒരുപാട് കാലം ഇരിക്കും തോറും ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുകയും നമ്മളെ എല്ലുകളിലെ തേയ്മാനവും എല്ലുകൾക്കുള്ള ജോയിൻറ്റുകൾക്കുള്ള മറ്റ് പല പ്രശ്നങ്ങളായി മാറുകയും പിന്നീട് നമുക്കൊരു ഘട്ടത്തിൽ ഇതിനെ നമ്മുടെ കൈപ്പിടിയിൽ അല്ലെങ്കിൽ ചെറിയ ചികിത്സ കൊണ്ടോ വ്യായാമങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇത് ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ടോ മാറ്റിയെടുക്കേണ്ട രോഗത്തെ ദീർഘകാലം മരുന്ന് കഴിക്കേണ്ട ചികിത്സ എടുക്കേണ്ട ഒരു നിത്യരോഗ കണ്ടീഷനിലേക്ക് നമ്മൾ എത്തും. ഒരു പക്ഷേ അത് പിന്നീട് അതിൽ നിന്ന് മാറി സർജറികളോ അല്ലെങ്കിൽ മറ്റു റിപ്പയറുകളൊക്കെ വേണ്ടി വരുന്ന അവസ്ഥകളിലേക്കും എത്താം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ എടുക്കാൻ പറ്റുന്നത് ചികിത്സ എടുക്കുക, രോഗനിർണയം നടത്തുക.